Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ഇന്ത്യയിൽ ആദ്യമായി എണ്ണൂറിലേറെ ബോഡി ബിൽഡർമാർ പങ്കെടുത്ത നോർത്ത് സോൺ ജില്ലാതല മത്സരങ്ങൾ കൊടുങ്ങല്ലൂരിൽ നടന്നു.
I P സിയുടെ ബാനറിൽ life style gym Kodungallur, rock and rock gym Triprayar സംഘടിപ്പിച്ച ഇന്ത്യയിൽ ആദ്യമായി എണ്ണൂറിലേറെ ബോഡി ബിൽഡർമാർ പങ്കെടുത്ത നോർത്ത് സോൺ ജില്ലാതല മത്സരങ്ങൾ കൊടുങ്ങല്ലൂരിൽ നടന്നു. Natural body building men's classic physique മത്സരത്തിന്റെ സീസൺ ടു മത്സരത്തിന് മുന്നോടിയായുള്ള മെഡിക്കൽ എക്സാമിനേഷൻ, വെയിങ് സ്ക്രീൻ എന്നിവയ്ക്ക് ശേഷമുള്ള നോർത്ത് സോൺ ജില്ലാതല മത്സരങ്ങളാണ് പണിക്കേഴ്സ് ഹാളിൽ വെച്ച് നടന്നത്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ നിന്നായി ഇരുന്നൂറ്റി അൻപത് പേരുടെ മത്സരവും ശേഷം ഏഴ് ജില്ലകളിലെ ടൈറ്റിൽ ചാമ്പ്യന്മാർ തമ്മിലുള്ള മിസ്റ്റർ മലബാർ മത്സരവും നടന്നു. ഒക്ടോബർ ഏഴിന് സൗത്ത് സോൺ ജില്ലാ മത്സരവും മിസ്റ്റർ ട്രാവൻകൂർ മത്സരവും പണിക്കേഴ്സ് ഹാളിൽ വെച്ച് തന്നെ നടക്കും. I P C ഹെഡായ നഷർബാൻ, ലിയാസ് റോക്ക് എന്നിവർ മത്സരത്തിന് നേതൃത്വം നൽകി.
Okay. Stay back. First time, come forward.
ഇത് തൃശ്ശൂർ ജില്ലയുടെ natural body building competition junior കാറ്റഗറിയിൽ മത്സരിക്കാൻ വന്ന
Flex your front double bicep. Flex.
Participants ആണ്. അപ്രോക്സിമേറ്റ്ലി ഈ കാറ്റഗറിയിലും എബോവ് ട്വന്റി പാർട്ടിസിപ്പൻസ് ഉണ്ട്. അതിൽ പത്ത് പേരെയാണ് സെലക്ട് ചെയ്തത്.
Relax. Show me your side chest.
ആയിട്ടുള്ള ആൾക്കാർക്ക്, അതുപോലെ ജഡ്ജസ് ഒക്കെ ഒരുപാട് സ്ട്രഗിൾ. കാരണം ഇവരൊക്കെ രാവിലെ വന്ന് നിൽക്കുന്നതാണ്. അതുപോലെ ഏഹ്, നമ്മുടെ ലിയാസ് ലിയാസാണ് ഈ ഒരു ഈ ജില്ലാ മത്സരം ഞാൻ വേണ്ട എന്ന് പറഞ്ഞു. കാരണം ഇതിന്റെ ഒരു ബുദ്ധിമുട്ട് എനിക്കറിയാം. ലിയാസ് ഗൾഫിലാണ് നിൽക്കുന്നത് ജോലിക്ക്. പക്ഷേ ലിയാസ് വാശി പിടിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ജില്ലാ മത്സരം സംഘടിപ്പിച്ചത്. ഇനി ഏഴാം തീയതി വീണ്ടും നടത്തണം. ഞാനിപ്പോ തന്നെ ആലോചിച്ച് ടെൻഷനുണ്ട്. ഏഴ് ജില്ലകളെ മത്സരം ഇനിയും നടത്തണം. എത്രത്തോളം സ്ട്രഗിൾ നമ്മൾ ചെയ്യേണ്ടി വരുമെന്ന്. അതിനിടയിൽ വന്നിട്ട് ഈ വരുന്ന കുറ്റങ്ങൾ, നാലും അഞ്ചും സ്ഥാനത്തിന് വേണ്ടിയിട്ട് കമ്പാരിസൺ, എന്തൊക്കെയാണ് കേൾക്കേണ്ടത്, വഴികൾ നമ്മളെല്ലാം അക്കോമഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് സഹകരിച്ച് നന്ദി. കാരണം പ്രത്യേകിച്ച് കാസർഗോഡ് മുതൽ ഈ ഈ ഇവിടെ വരെ ഞങ്ങളുടെ ഈ നാട്ടിൽ വന്ന് നിങ്ങൾ ഈ ഒരു മത്സരിക്കാൻ കാണിച്ച മനസ്സ്, അത് എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം നിങ്ങളുടെ ഈ ഒരു കാരണം ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ സൗകര്യം പോലും ഇല്ലാത്ത ഈ കൊടുങ്ങല്ലൂർ എന്ന ഈ തീരദേശ പട്ടണത്തിൽ നിങ്ങൾ വന്ന് മത്സരിക്കാൻ വരുമ്പോൾ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രത്തോളം ആൾക്കാർ വരും. പക്ഷേ നാച്ചുറൽ ബോഡി ബിൽഡിങ്ങിനെ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഈ ഒരു ഗെയിമിനെ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നത് ഞങ്ങൾക്കറിയാം. അപ്പൊ അതിനു വേണ്ടി തന്നെയാണ് നിങ്ങൾക്ക് ഇത്രത്തോളം സമ്മാനങ്ങളും സ്ലാഷുകളും. നിങ്ങൾക്കറിയാം, ഇന്ന് ഈ രണ്ട് ഇതിൽ വന്ന്.